പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
മൃതദേഹങ്ങളെ പരിചരിക്കുന്നതിൽ നിറസാന്നിധ്യമായി ടീം വെൽഫെയർ വനിതാ വളണ്ടിയർമാർ. നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലെ സജീവ സാന്നിധ്യമാണ് ഇവർ. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി ചാലിയാറിൽ നിന്ന് കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ എത്തിക്കുന്നത് നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലാണ്. ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലെ സജീവ സാന്നിധ്യമാണ് ടീം വെൽഫെയറിന്റെ വനിതാ വളണ്ടിയർമാർ. രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞ് ലഭിച്ച മൃതദേഹങ്ങൾ മോർച്ചറിയിൽ കഴുകി പരിപാലിക്കുന്നതും പോലീസിന് വേണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്കടക്കം സഹായിക്കുന്നതും ടീം വെൽഫെയറിന്റെ വനിതാ വളണ്ടിയേഴ്സാണ്. വെള്ളിയാഴ്ച മാത്രം ഇരുപതോളം വരുന്ന വളണ്ടിയേഴ്സ് മൃതദേഹങ്ങൾ പരിപാലിക്കുന്നതിൽ പങ്കാളിത്തം വഹിച്ചു. ഫായിസ കരുവാരക്കുണ്ട്, ഫസ്ന മിയാൻ, റെജീന ഇരുമ്പിളിയം, ഹസീന വഹാബ്, സെലീന അന്നാര എന്നിവർ വനിതാ സംഘാടനത്തിന് നേതൃത്വം നൽകി.
ഇന്നലെ രാവിലെ മുതൽ ഇന്ന് ഈ നേരം വരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഞങ്ങൾ അതിദയനീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന വിധം പത്ത് നൂറ് നൂറിലധികം ബോഡികളാണ് നമ്മൾ ഇന്നലെയും ഇന്നുമായി കൈകാര്യം ചെയ്തത്. ഓരോ ബോഡികളും മുഴുവനായിട്ടുള്ള ബോഡി ആകെ മൂന്നെണ്ണമാണ് നമ്മുടെ കണ്ണിൽ കണ്ടത്. ബാക്കിയുള്ളത് മുഴുവൻ ബോഡി പാർട്സുകളാണ് വന്നിരുന്നത്. ആ പാർട്സുകൾ തന്നെ എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്യന്തം ദയനീയമായി സാധാരണ മനുഷ്യർക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അത്രയും ദാരുണമായിരുന്നു അതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ആളുകൾ മടിച്ചു നിൽക്കുക, ബോഡി ആംബുലൻസിൽ നിന്ന് ഇറക്കി ഇൻക്വസ്റ്റ് ചെയ്യാൻ വരെ പൊതിഞ്ഞു കിടക്കുന്ന ബോഡി കൊണ്ടുവരാൻ അവർ റെഡിയാണ്. പക്ഷേ ആ ബോഡി തുറന്ന് പോലീസുകാരെ ഇൻക്വസ്റ്റ് ചെയ്ത് സഹായിക്കാൻ ഒരുവിധപ്പെട്ട ആളുകളൊന്നും തയ്യാറാകാതിരുന്നിടത്താണ് ടീം വെൽഫെയറിന്റെ വനിതാ പ്രവർത്തകർ ഇന്നലെ ആ ദൗത്യം ഏറ്റെടുത്തത്. ഇന്നലെ രാത്രി ഒമ്പത് മണി വരെ ഒരു മിനിറ്റ് ഒഴിവില്ലാതെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ ബോഡി പാർട്സുകൾ വന്നുകൊണ്ടേയിരിക്കുകയും അത് അവർ വളരെ സമർത്ഥമായി യാതൊരു മടിയും അറപ്പും വേദനയും കൂടാതെ വളരെ ക്ലിയറായിക്കൊണ്ട് പോലീസിനെ സഹായിച്ചുകൊണ്ട് അവർ ആ ദൗത്യത്തിൽ വളരെ വിജയകരമായി പിന്നിടുകയായിരുന്നു.